കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഉണ്ണിയേശുവിനെ മാതാപിതാക്കൾ ദൈവത്തിന് സമർപ്പിക്കുവാനും നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കുമായിട്ട് അവർ ദേവാലയത്തിലേക്ക് കടന്നു വരികയാണ്. പരിച്ഛേദനത്തിനായിട്ട് കടന്നു വരുന്ന അവസരത്തിൽ ശിമയോൻ ഉണ്ണീശോയെ കയ്യിലെടുക്കുന്നു. ദൈവത്തിൻ്റെ രക്ഷ പ്രതീക്ഷിച്ചിരുന്ന ശിമയോൻ ഉണ്ണീശോയെ കയ്യിലെടുത്തുകൊണ്ട് ഇപ്രകാരം പറയുകയാണ്: കർത്താവേ, ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ, സർവ്വജനങ്ങളും പ്രതീക്ഷിച്ചിരുന്ന രക്ഷ ഞാൻ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. തുടർന്ന് പ്രവാചികയായ അന്ന ഉണ്ണീശോയെ കാണുകയും അവിടെ കൂടിയിരുന്ന ജനങ്ങളോട് ഉണ്ണീശോയെക്കുറിച്ച് അന്ന സംസാരിക്കുകയും ചെയ്യുകയാണ്. പ്രിയാസരങ്ങളെ, ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ ജീവിതവുമായിട്ടൊന്ന് തട്ടിച്ചു നോക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ ശിമയോൻ ദേവാലയത്തിലേക്ക് കടന്നു വന്നു എന്നാണ് വചനം പറയുക. അവൻ്റെ മേൽ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു. ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ രക്ഷ കാണുവാൻ ആഗ്രഹിച്ചു. ഉണ്ണീശോയെ കണ്ടപ്പോൾ ആ രക്ഷ അനുഭവിക്കുകയും ചെയ്തു. നമ്മുടെയൊക്കെ ജീവിതം പരിശോധിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ നമുക്ക് ദേവാലയത്തിൽ വരുവാനായിട്ട് സാധിക്കുന്നില്ല. മറ്റുള്ളവരുടെ പ്രേരണയാൽ നമ്മൾ ദേവാലയത്തിൽ വരുമ്പോൾ, അല്ല മാതാപിതാക്കളുടെ പ്രേരണയാൽ, നമ്മുടെ സഹോദരങ്ങളുടെ പ്രേരണയാൽ ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് രക്ഷ കാണുവാനായിട്ട് സാധിക്കുന്നില്ല. എല്ലാ ദിവസവും ബലിപീഠത്തിൽ രക്ഷ അനുഭവം നമ്മൾ കാണുമ്പോൾ എനിക്കത് മനസ്സിലാകാതെ പോകുന്നത് ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ എനിക്ക് ദേവാലയത്തിൽ വരാൻ സാധിക്കാത്തതുകൊണ്ടാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ നമ്മൾ ദേവാലയത്തിൽ വരുമ്പോൾ നമുക്ക് രക്ഷകനെ കണ്ടുമുട്ടാനായിട്ട് സാധിക്കും. ശിമയോൻ ഉണ്ണീശോയെ കയ്യിലെടുക്കുകയാണ്. ഉണ്ണീശോയെ കയ്യിലെടുത്തുകൊണ്ട് സർവ ദൈവമായ കർത്താവ് സർവ്വലോകത്തിനും ഒരുക്കിയിരിക്കുന്ന രക്ഷ ഞാൻ കണ്ടു കഴിഞ്ഞു എന്നിട്ട് മാതാപിതാക്കൾ കുട്ടിയെ കൈമാറുകയാണ് ചെയ്യുന്നത്. മാതാപിതാക്കളെ അനുഗ്രഹിക്കുന്നു, കുട്ടിയെ അനുഗ്രഹിക്കുന്നു. സങ്കീർത്തന പുസ്തകം നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. 127-ാമത്തെ സങ്കീർത്തനം 3-ാമത്തെ വാക്യം: കർത്താവിൻ്റെ വാഗ്ദാനമാണ് മക്കൾ, ദൈവത്തിൻ്റെ സമ്മാനമാണ് ഉദരഫലം. ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് നമ്മൾ ഓരോരുത്തരും, നമ്മുടെ കുഞ്ഞുങ്ങൾ മുഴുവനും. ജെറമ്യാ പ്രവാചകനും പറയുന്നു, 1-ാമത്തെ അധ്യായം 5-ാമത്തെ വാക്യം, മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ഞാൻ നിന്നെ അറിഞ്ഞിരുന്നു. യെശയ്യാ പ്രവാചകൻ ഇത് തന്നെ പറയുന്നു, 49-ാമത്തെ അധ്യായത്തിൽ 15-16 വാക്യങ്ങളിൽ, പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. അത്രമാത്രം കരുതുന്ന ദൈവം. ഈശോയുടെ പരസ്യജീവിതം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം വളരെ വ്യക്തമായിട്ട് പറയുന്നു, 19-ാം അധ്യായം 14-ാമത്തെ വാക്യം, കുട്ടികളെ അനുഗ്രഹിക്കുവാനായിട്ട് മാതാപിതാക്കൾ ഈശോയുടെ അടുത്ത് കൊണ്ടുവരുമ്പോൾ ശിഷ്യന്മാർ തടഞ്ഞുകൊണ്ട് തടസ്സം നിൽക്കുമ്പോൾ കർത്താവ് തന്നെ പറയുന്നു, അവരെ തടയരുത്, കുട്ടികൾ എൻ്റെ അടുക്കിലേക്ക് വരട്ടെ, സ്വർഗരാജ്യം അവരുടെ പോലുള്ളവർക്കാണ് എന്ന് കർത്താവ് വളരെ വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. പ്രിയാസുരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതം പരിശോധിക്കുമ്പോൾ കുട്ടികളെ മാതാപിതാക്കൾ ദേവാലയത്തിൽ കൊണ്ടുവരണം. പലപ്പോഴും ദേവാലയത്തിൽ വരുമ്പോൾ കുട്ടികളെ നമ്മൾ കൊണ്ടുവരാറില്ല. അവരെ മറ്റു ക്ലാസ്സുകളിലേക്കും എക്സ്ട്രാ ക്ലാസ്സുകളിലേക്കും സ്കൂളിലേക്കും പറഞ്ഞയക്കാനുള്ള തീഷ്ണത, ആ ഒരു തീഷ്ണത നമുക്ക് ദേവാലയത്തിൽ കുട്ടികളെ സമർപ്പിക്കുവാൻ, ബലിപീഠത്തിൽ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കാതെ പോകുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ ദേവാലയത്തിൽ വരാൻ പറ്റാത്തതുകൊണ്ട് രക്ഷ അനുഭവം നമുക്ക് കാണാൻ പറ്റുന്നില്ല. ശിമയോൻ കണ്ടു കഴിഞ്ഞു സമാധാനം. രക്ഷ കണ്ടു കഴിഞ്ഞപ്പോൾ ശിമയോൻ പറഞ്ഞു, ഇനി ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ. നമ്മുടെ ദേവാലയത്തിലെല്ലാം ഞായറാഴ്ച വരുന്നുണ്ട്, ബലിയർപ്പിക്കുന്നു, പക്ഷേ സമാധാനത്തോടുകൂടെ നമുക്ക് പോകാൻ പറ്റുന്നില്ല. വൈദികൻ സമാധാനത്തോടെ പോകാൻ ആശീർവാദം തരുമ്പോൾ അസമാധാനത്തോടുകൂടെ പോകാൻ സാധിക്കുന്നത് ഈ ഒരു പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ എനിക്ക് ദേവാലയത്തിൽ പൂർണ്ണമായി സമർപ്പിച്ച് നിൽക്കുവാൻ പറ്റാത്തതുകൊണ്ടാണ്. കുറേ കഴിഞ്ഞപ്പോൾ അവിടെ ആഷോർ വംശജയായ അന്ന അവിടെ വിട്ടാൻ, പ്രവാചികയായ അന്ന, ഫനുവേലിൻ്റെ പുത്രിയായ അന്ന ഉണ്ണീശോയെ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. കയ്യിലെടുത്തു കഴിഞ്ഞ് രക്ഷാ അനുഭവം കണ്ടപ്പോൾ അവിടെ കൂടിയിരുന്ന എല്ലാ ജനത്തോടും ഈ ഉണ്ണീശോയെക്കുറിച്ച് അന്ന സംസാരിക്കുവാൻ തുടങ്ങി. രക്ഷ കാണുമ്പോൾ മറ്റുള്ളവരെ നമുക്ക് അറിയിക്കണം, മറ്റുള്ളവരോട് പറയാനായിട്ട് സാധിക്കും. ഉണ്ണീശോയെ നമ്മൾ കണ്ടെത്തുമ്പോൾ ഉണ്ണീശോയെ കണ്ട ഒരു വ്യക്തി ചരിത്രത്തിൽ നമ്മൾ കാണുന്ന ഹെറോദസ് ഈശോയെ കണ്ടെത്തുവാൻ, രക്ഷകനെ കണ്ടെത്തുവാനായിട്ട് മറ്റുള്ളവരെ പറഞ്ഞയക്കുകയാണ്. മൂന്ന് രാജാക്കന്മാരോട് പറഞ്ഞ് അയക്കുകയാണ്, ഉണ്ണീശോയെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് വരിക. ഹെറോദസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ണീശോയെ രക്ഷാ അനുഭവം തടസ്സപ്പെടുത്തുവാനാണ് നോക്കുന്നത്. രക്ഷ ഈ ലോകത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കാത്ത ഒരു സമൂഹത്തിൻ്റെ മുമ്പാകെ ഹെറോദസ് നിൽക്കുകയാണ്. എല്ലാ ഞായറാഴ്ച നമ്മൾ ദേവാലയത്തിൽ കടന്നു വരുന്നു. ഉണ്ണീശോ നമ്മൾ എന്നും കയ്യിൽ കാണുകയാണ്, എന്നും കയ്യിലെടുക്കുന്നു, നമ്മൾ നാവിൽ സ്വീകരിക്കുന്നു, ഉണ്ണീശോയുടെ അടുത്ത് നിൽക്കുന്നു.
നമുക്ക് രക്ഷ ഉണ്ടാകുന്നുണ്ടോ? ഈ രക്ഷാ അനുഭവം നമുക്ക് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? പ്രിയാസ്വരങ്ങളെ, നമ്മുടെ ജീവിതത്തെ ഒന്ന് വിചിന്തനം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. ഉണ്ണീശോ എല്ലാ ദിവസവും ബലിപീഠത്തിലെ രക്ഷ നമ്മൾ കാണുകയാണ്, നമ്മൾ കയ്യിലെടുക്കുകയാണ്. എന്തുകൊണ്ട് നമുക്ക് ആ രക്ഷയിൽ ജീവിക്കാനായിട്ട് പറ്റുന്നില്ല? പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. പരിശുദ്ധാത്മാവ് വസിക്കുന്ന ആലയമാണ് നമ്മുടെ ശരീരം. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാ പ്രേരണയാൽ നമ്മൾ ദേവാലയത്തിൽ വരേണ്ടതാണ്. ആലയം പരിശുദ്ധമാണ്, പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ജീവിതത്തിൽ നടക്കുന്നില്ല. പൂർണ്ണമായി സമർപ്പിക്കുവാനായിട്ട് ഇവിടെ മാതാവും യൗസേപ്പ് പിതാവും ഉണ്ണീശോയെ ദൈവത്തിന് സമർപ്പിക്കുകയാണ്. കുഞ്ഞുനാളിലെ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ ആ ഒരു സമർപ്പണ മനോഭാവത്തോടുകൂടെ നമുക്ക് കുട്ടികളെ വളർത്തുവാനായിട്ട് സാധിക്കും. ഈ വിശുദ്ധമായ ബലിപീഠത്തിന് മുമ്പാകെ നിൽക്കുമ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട്, ദൈവത്തിൻ്റെ ബലിപീഠത്തിൽ കടന്നു വരുന്ന രക്ഷാ അനുഭവം അത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രഘോഷിക്കുവാനായിട്ട് അപ്പോസ്തല പ്രവർത്തനം നമ്മൾ വായിക്കുന്നു. അവിടെ ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ രക്ഷയ്ക്ക് വേണ്ടി വേറെ ഒരു നാമവും നൽകപ്പെട്ടിട്ടില്ല. 16-ാം അധ്യായം പരിശോധിക്കുമ്പോൾ കർത്താവായ യേശു മിശിഹായിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കും. ജീവിതത്തിൽ രക്ഷ അനുഭവം ഉണ്ടാകണമെങ്കിൽ കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവത്തിനെ സാക്ഷി നൽകുക. പൗലോസ് ശ്ലീഹ പറയുന്നു 2 തിമോത്തിയോസ് 1:8 അധ്യായത്തിൽ, കർത്താവിന് സാക്ഷ്യം നൽകുന്നതിന് ഞാൻ ലജ്ജിക്കേണ്ട കാര്യമില്ല. ഞാനെന്തിന് ലജ്ജിക്കണം കർത്താവിന് സാക്ഷി നൽകുവാൻ? ഞാൻ ലജ്ജിക്കുന്നുവെങ്കിൽ ആ ഒരു വിശ്വാസത്തിൽ, ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നില്ല എന്നർത്ഥമാണ്. അതുകൊണ്ട് ഭയം കൂടാതെ ദൈവത്തിന് സാക്ഷ്യം നൽകണമെങ്കിൽ കർത്താവിനെ നമ്മൾ മുറുകെ പിടിക്കുക. എല്ലാ ഞായറാഴ്ചയും പള്ളി വന്നു നമ്മൾ മാത്രമല്ല, നമ്മുടെ മാതാപിതാക്കൾ, കുട്ടികൾ എല്ലാവരും ചേർന്ന് ഒന്നിച്ച് ആരാധിക്കുമ്പോൾ രക്ഷ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ.